കണ്ടോ, അതിമനോഹരമായി നിറയെ പൂക്കളുണ്ടായിരുന്ന ചെടിയായിരുന്നു. ഇപ്പോൾ പൂക്കളെല്ലാം പോയി പ്ലാന്റ് ഇതുപോലെയൊക്കെ അൺഹെൽത്തി ആയി തുടങ്ങി. മഴക്കാലം നമ്മുടെ അഡീനിയം ചെടികൾക്ക് ഒരു ഭീഷണി തന്നെയാണ്. സീസണിൽ ഒത്തിരി നല്ല വെറൈറ്റീസ് കളക്ട് ചെയ്തിട്ട് മഴക്കാല രോഗം കാരണം ഒരുപാട് വെറൈറ്റി നഷ്ടപ്പെട്ടു പോകാറുണ്ട് പലർക്കും. മഴക്കാല രോഗങ്ങളിൽ നിന്നും എങ്ങനെ നമ്മുടെ അഡീനിയം ചെടികളെ സംരക്ഷിക്കാമെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. So welcome back to another episode. പ്രധാനമായും അഡീനിയം ചെടികൾ മഴക്കാലത്ത് നേരിടുന്ന പ്രശ്നം ഇതിൻ്റെ കോഡക്സിൽ വരുന്ന റോട്ടാണ്. കോഡക്സ് അഴുകി പോകുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോട്ടി മിക്സ് തന്നെയാണ്. നല്ല പോറസ് ആയിട്ടുള്ള പോട്ടി മിക്സ് അല്ല എന്നുണ്ടെങ്കിൽ ചെടി ഉറപ്പായിട്ടും അഴുകിപ്പോകും. അതായത് വെള്ളം കെട്ടി നിന്ന് അഴുകിപ്പോകും. ഇതുപോലുള്ള ഒരു കൊക്കോപീറ്റിൻ്റെ കണ്ടൻറ്റ് അല്ലെങ്കിൽ മണലിൻ്റെ കണ്ടൻറ്റ് കൂടുതലുള്ള പോട്ടി മിക്സ് ആണെങ്കിൽ അത്ര പ്രശ്നമല്ല. പക്ഷേ ഇതുപോലെ മണ്ണിൻ്റെ കണ്ടൻറ്റുള്ള പോട്ടി മിക്സ് ആണെങ്കിൽ അഴുകിപ്പോവാൻ വളരെ സാധ്യത കൂടുതലാണ്. സോ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പോട്ടുകൾ, മണ്ണ് അംശം കൂടുതലുള്ള പോട്ടി മിക്സുള്ള പോട്ടുകൾ നമ്മൾ മഴ കൊള്ളാത്തിടത്തേക്ക് മാറ്റുക. സാധാരണ എല്ലാവരും പോളി ഹൗസിലേക്ക് മാറ്റാണ് ചെയ്യാറുള്ളത്. അങ്ങനെയാകുമ്പോൾ മഴ കൊള്ളില്ല. അങ്ങനെ ആ ഒരു റൂട്ട് റോട്ടിൽ നിന്ന് അല്ലെങ്കിൽ കോഡക്സ് റോട്ടിൽ നിന്ന് നമുക്ക് ആ ചെടികളെ സംരക്ഷിക്കാൻ കഴിയും. ഇനി പോളി ഹൗസിൻ്റെ ഒന്നും സൗകര്യമില്ലാത്തവർക്ക് ഇതുപോലുള്ള വെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലത്ത് കുറച്ച് ഹൈറ്റിലേക്ക് മാറ്റി വെക്കാം. ഞാൻ ഈ ചെടി വെച്ചിരിക്കുന്നത് എൻ്റെ കിണറിൻ്റെ പടവിലാണ്. കിണറിൻ്റെ പടവിലാകുമ്പം ഇതിൽ വെള്ളം കെട്ടി നിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി നിങ്ങൾക്ക് തറയിലല്ലാതെ വെക്കാൻ വേറൊരു ഓപ്ഷനും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെടിയുടെ താഴെ ഒരു ചെറിയ ഇഷ്ടികയോ അതല്ലെങ്കിൽ ഒരു വുഡിൻ്റെ പീസൊക്കെ വെച്ചിട്ട് ഇതൊന്ന് പൊക്കി കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. കാരണം താഴെ കൂടെ വെള്ളം കയറി അല്ലെങ്കിൽ താഴെ വെള്ളം കെട്ടി നിൽക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ചെടി നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇതുപോലെ പൂമൊട്ടുകളൊക്കെ പൊഴിഞ്ഞു പോകുന്നൊരു പ്രശ്നം ഉണ്ടാവാറുണ്ട് മഴക്കാലത്ത്. മഴക്കാലത്ത് പൂക്കൾ പൊതുവെ കുറവായിരിക്കും, ഉണ്ടെങ്കിൽ തന്നെ പൂമൊട്ടുകളൊക്കെ പൊഴിഞ്ഞു പോകും. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഫംഗസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഫംഗസൈഡ് ലീഫിലും അതുപോലെ തന്നെ മണ്ണിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഫംഗസൈഡ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ കൈകളിലോ നമ്മുടെ മുഖത്തോ ശരീര ഭാഗത്തൊന്നും ഒരു കാരണവശാലും ഫംഗസൈഡ് ആവരുത്. നല്ല ടോക്സിക് കണ്ടൻറ്റാണ്. അതുപോലെ തന്നെ കുട്ടികളുള്ള വീട്ടിലേക്കാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. കാരണം നല്ല ടോക്സിക് കണ്ടൻറ്റാണ് അത്. നമ്മുടെ ശരീരത്തിലോ അല്ലെങ്കിൽ നമ്മുടെ വയറ്റിനുള്ളിലേക്കോ ചെന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും എന്നുള്ളത് ശ്രദ്ധിക്കുക. ആക്ച്വലി മൊട്ട് പൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയല്ല നമ്മൾ ഫംഗസൈഡ് അപ്ലൈ ചെയ്യുന്നത്. ഇതിൽ വരുന്ന ഫംഗൽ ഇൻഫെക്ഷൻ കാരണമാണ് മൊട്ട് പൊഴിഞ്ഞു പോകുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഇതിന് ഫംഗസൈഡ് അപ്ലൈ ചെയ്യുന്നത്. സാധാരണ സീസണിൽ, അതായത് മഴയില്ലാത്ത സമയത്ത് പൂക്കളിൽ പൂക്കൾ കൊഴിയുമ്പോൾ അല്ലെങ്കിൽ മൊട്ട് കൊഴിയുമ്പോൾ അതിന് നമ്മൾ കാൽഷ്യം, സാധാരണ കാൽഷ്യം കണ്ടന്റ് കുറവാകുമ്പോഴാണ് അങ്ങനെ മൊട്ട് പൊഴിയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത്. ആ സമയം നമ്മൾ കാൽഷ്യം കണ്ടന്റ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അതായത് എല്ലുപൊടി പോലുള്ള ഫെർട്ടിലൈസേഴ്സ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കാനാവും. പിന്നെ പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് മഴക്കാലത്ത് അഡീനിയം ചെടികൾക്ക് വളം ചെയ്യുക എന്നുള്ളത്. മഴക്കാലത്ത് ഒരു കാരണവശാലും നമ്മൾ പൂ പിടിക്കാനോ അല്ലെങ്കിൽ ചെടി വളരാനോ വേണ്ടി വളം ചെയ്യേണ്ടതില്ല. മഴക്കാലം കേരളത്തിൽ അഡീനിയം ചെടികൾക്ക് ഭീഷണിയാണെന്ന് മനസ്സിലാക്കുക. ആ ഒരു സമയത്ത് നമ്മൾ ചെടിയെ സർവൈവ് ചെയ്ത് നിർത്താൻ മാത്രം ശ്രമിച്ചാൽ മതി. മഴക്കാലത്ത് നമ്മൾ അഡീനിയം ചെടികൾക്ക് വളം ചെയ്ത് കൊടുക്കുമ്പോൾ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വളം ഇട്ട് കൊടുക്കുന്നതോട് കൂടിയിട്ട് ഇതിൽ ഫംഗൽ ഇൻഫെക്ഷൻ ഫോം ചെയ്ത് ഇത് ബൾബിലേക്ക് ഫംഗൽ കയറി ആ ചെടി നഷ്ടപ്പെട്ടു പോകാൻ ചാൻസ് ഉണ്ട്. മാത്രമല്ല, നമ്മൾ മണ്ണിളക്കി കൊടുക്കുമ്പം റൂട്ടിന് ചെറിയ രീതിയിലൊരു പൊട്ടലെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ ചെടി ഉറപ്പായിട്ടും നഷ്ടപ്പെടും. അതുകൊണ്ട് മഴക്കാലത്തുള്ള വളപ്രയോഗം ഒഴിവാക്കുക. മറ്റൊരു മിസ്റ്റേക്ക് നമ്മൾ ചെയ്യുന്നത് അഡീനിയ മഴക്കാലത്ത് പ്രൂൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഒരിക്കലും പ്രൂൺ ചെയ്യാൻ പാടില്ലാത്തൊരു സമയമാണ് മഴക്കാലം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലൂടെ ഫംഗൽ ഇൻഫെക്ഷൻ താഴേക്ക് ഇറങ്ങിയിട്ട് ചെടി നഷ്ടപ്പെട്ടു പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് മഴക്കാലത്ത് ഒരു കാരണവശാലും അഡീനിയം ചെടികൾക്ക് പ്രൂൺ ചെയ്യരുത്. ഇതുകൊണ്ടോ, ഇതൊരു ഗ്രാഫ്റ്റഡ് അഡീനിയാണ്. ഇതിൻ്റെ റൂട്ട് സ്റ്റോക്കിൽ നിന്നാണ് പുതിയ സ്പ്രൗട്ട് വന്നിരിക്കുന്നത്. ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടില്ല. കാരണം ഇത് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലൂടെ വെള്ളമിറങ്ങി ഫംഗൽ ഇൻഫെക്ഷനായിട്ട് ഈ ചെടി നഷ്ടപ്പെട്ടു പോകാൻ ചാൻസ് ഉണ്ട്. സോ ഇത് ഇനി മഴക്കാലം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ഒരു സ്പ്രൗട്ട് ഇവിടുന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയുള്ളൂ. സോ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ക്യാഷ് കൊടുത്ത് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചു വാങ്ങിയ അഡീനിയം ചെടികളെയൊക്കെ നമുക്ക് സേവ് ചെയ്തെടുക്കാനാവും. സോ ഈ അഡീനിയം പരിചരണത്തെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി എന്ന് കരുതുന്നു. ഹെൽപ്ഫുൾ ആയെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.